ആദ്യ രാത്രി ഗ്രാമീണതയും ശാലീന സൗന്ദര്യവും നാട്ടിൻ പുറത്തുകാരിയും നിഷ്കളങ്കയുമായ പെൺകുട്ടിയെ തന്നെയാണ് ഞാനും മറ്റുള്ളവരെ പോലെ സ്വന്തം ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരുന്ന ഭാവി വധുവിനെ പറ്റി ആഗ്രഹിച്ചിരുന്നത് അതിന് മുന്നോടി അങ്ങനെയുള്ള ആളെ തിരഞ്ഞെടുക്കാൻ എന്നുള്ളതിന് പെണ്ുകാണൽ നിന്ന് ചടങ്ങുണ്ടല്ലോ പെണ്ണുകാണൽ ചടങ്ങുന്നാൽ ബെൽറ്റ് ഇടാതെ വണ്ണം കൂടിയ ഇട്ട് നടക്കുന്ന പോലെയാണ് ഓരോ സെക്കൻഡും പിരിമുറക്ക് നിറഞ്ഞതായിരിക്കും ആദ്യ പെണ്കാണലാണെങ്കിൽ അവസ്ഥ അതിലും മാരകമായിരിക്കും വിവാഹ കമ്പോളങ്ങളിൽ കൂലിപ്പണിക്കാർ മുതൽ ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ എഴുന്നള്ളിക്കുന്ന സവിശേഷതകളെല്ലാം ഉള്ളതാണ് ഏതാണ്ട് ജാതകം ചേർത്ത് ഒത്തുവന്ന ഒരു തരക്കില്ലാത്ത വീട്ടിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഞങ്ങളെന്ന് പറഞ്ഞ ഞാന് അളിയന് അച്ഛന് അമ്മ പെൺകുട്ടിയുടെ അമ്മ ജിലേബി ലഡു ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടു എൻ്റെ മുഖത്തെ ടെൻഷൻ ഒഴിവാക്കാനായി അതിൽ നിന്നൊരു ലഡു എടുത്തപ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ കമന്റ് മോനെ മോളെ കാണുമ്പോൾ ലഡു പൊട്ടരുത് പെട്ടെന്നുള്ള ആസ്ഥാനത്തുള്ള വളിച്ച് കോമഡി പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഹലാഖലെ ചിരിചിരിക്കയാണ് ഭാവി അമ്മായിയപ്പൻ ഞാൻ പെട്ടെന്ന് അളിയനെ നോക്കി അളിയൻ ഇപ്പോഴേ ഇറങ്ങി ഓടിയാ കൊള്ളാം അപ്പോഴാണ് കുട്ടി ചായമായി വന്ന് ഒന്നു ഒളി എണ്ണിട്ട് സൂക്ഷിച്ചു നോക്കി ഇല്ല ഇല്ല ഇത് ഒരുവിടെയും കാണാത്തൊരു ഭംഗിയുള്ള മുഖം മഹാഭാഗ്യം ഇതാണ് ഇത് തന്നെയാണ് നിന്റെ പേരറ്റത്ത് ചേർക്കാൻ പോകുന്ന ആ പെൺകുട്ടി മനസ്സ് മന്ത്രിക്കുകയായിരുന്നു അപ്പുറത്തിരുന്ന് അളിയൻ തോണ്ടിയിട്ട് ചെവിയിൽ പറഞ്ഞു ദാ ഈ ല്ല ഒരുപാട് പുരുഷ ജീവിതങ്ങള് ഹലാക്കിലായത് എന്റേതടക്കം അപ്പോഴാണ് വായ തുടർന്നിരുന്ന ശ്രദ്ധിച്ച് അടച്ചു ആ സൗന്ദര്യനെ വല്ലാതെ ആകർഷിച്ചിരുന്നു പിന്നെയാണ് അറേഞ്ച്ഡ് മാരേജ് പെണ്ണ് കാണലിലെ പതിവ് സംഭാഷണം പേരെന്തോ ആതിരാ പക്ഷെ ഇവിടെ ചോദിച്ച് അളിയനും മറുപടി പറഞ്ഞ അമ്മായിയപ്പനും ആയിപ്പോയി ഞാൻ രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി കാലമെത്ര പുരോഗമിച്ചിട്ടും പെണ്ണ് കാണൽ സംഭാഷണങ്ങൾക്കും തിരക്കിതൊക്കെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല ആ ഇനി അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവും നമുക്ക് അങ്ങോട്ട് പെണ്ണ് പെണ്ണുകയാണെങ്കിൽ അവസാനം ഓവറാണ് ജയവും തോൽവിയും തീരുമാനിക്കുന്ന മിനിറ്റുകൾ എന്നാ ആതിരിയുടെ അടുത്ത് ഒറ്റക്കാക്കി എല്ലാവരും പോയി ഓപ്പണായി ചോദിക്കുന്നുണ്ടോന്നും തോന്നരുത് ഇപ്പോഴത്തെ കാലാണ് ആരോടെങ്കിലും വല്ല പ്രേമോ മറ്റോ ഉണ്ടോ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ നോ പ്രോബ്ലം ഒരുപാട് ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ എനിക്കിത് ഒരു ആരോടും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല അടിപൊളി ഏതൊരു ബാച്ചിലറും കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറുപടി ഞാൻ പുളകിതനായി ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ എന്തിനാ അനീതി ബാംഗ്ലൂരിൽ നേഴ്സിങ്ങിന് പഠിക്കുക അവൾക്ക് അയച്ചു കൊടുത്ത അഭിപ്രായം ചോദിക്കാനാ ആഹാ അഭിപ്രായം ചോദിക്കാൻ പറ്റിയ മുതൽ കാണേണ്ട താമസം കുറ്റം പറഞ്ഞ് തുടങ്ങിക്കോളൂ ആ ശരീരം മുഴുവൻ അസൂയ മാത്രമേ ഉള്ളൂ കോളേജിൽ തന്നേക്കാൾ ഗ്ലാമറുള്ള പെമ്പിളർ ഉണ്ടാവാതിരിക്കാൻ അങ്ങ് ബാംഗ്ലൂരിൽ പോയി പഠിക്കുന്ന ടീമാ ആത്മഗതം ഉം എടുത്തോളൂ വേഗം തന്നെ മുഖം ഫോണിൽ ഒപ്പിയെടുത്തു എല്ലാം കഴിഞ്ഞ് പെണ്ണുകാളെ ചടങ്ങ് കഴിഞ്ഞിറങ്ങി ഞങ്ങൾ വിവരറിയിക്കാം ഒരുമാതിരി പെണ്ണു കാളുടെ ഷോർട്ട് ഫിലിമിലൊക്കെ അവസാനിക്കുന്ന ഈ ഡയലോഗിലാണല്ലോ അപ്പോഴാണ് ഭാവി ഫാദറിൻ്റെ അവരുടെ ഡയലോഗ് കാത്തൊന്നെച്ച അറിയിപ്പിക്കരുത് കല്യാണവും വൈകി പോകും പൊട്ടിച്ചിരി ഏകാങ്ക പൊട്ടിച്ചിരി വീണ്ടും അലക്കമ്മേലെ വക്ക് പൊട്ടിയ ചീഞ്ഞ തമാശ ഞാനൊന്നളിങ്ങനെ നോക്കി അളിയൻ അടിക്കാത്ത ഫോണെടുത്ത് ചെവിൽ വെച്ച് അവിടെ നിന്ന് നൈസായിട്ട് സ്കേർട്ടായി കുട്ടിയുടെ ചങ്കാഷണ്ടി മാറുകി വിറ്റായിരിക്കുന്നു ബ്രോക്കറേ സൂചന പക്ഷേ ഇമാതിരി അമാനുഷിക വിറ്റടിക്കുന്ന ഉരുപ്പടി ആയിരിക്കും ഒന്നും കരുതിയില്ല ഡ്രൈവർ അച്ഛൻ അമ്മ അളിയൻ പിന്നെ ഞാൻ വണ്ടി നിറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി നിന്റെ അഭിപ്രായം പറഞ്ഞില്ല അമ്മ വീട്ടിലെത്തിയിട്ട് പറയാം അമ്മ വീട്ടിലാരോടാടാ നിനക്ക് ചോദിക്കാണ്ടത് അച്ഛൻ്റെ ഊഴം ശരിയാ വീട്ടിലുള്ള എല്ലാവരും ഇടയില്ലേ പക്ഷെ ഞെട്ടിച്ച തളിയനായിരുന്നു വീട്ടിലുള്ള ഒരാൾ മാത്രം ഇവിടെ ഇല്ല വേറെക്കാരി അരണി ഏ അല്ല രമണി നീ ഒരു നോ പറഞ്ഞ ഇവിടെ ഒന്നും സംഭവിക്കില്ല പക്ഷെ നിന്റെ ഒരു യെസ് ഒരു ചരിത്രമാവും വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് യെസ് എന്ന് പറയാൻ ധൈര്യം നൽകുന്ന ചരിത്രം അച്ഛൻ്റെ മാസ് ഡയലോഗ് നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര തൃപ്തി നിങ്ങൾ മൂന്നാൾ ഇന്റർനെറ്റും മൊബൈലും കേരളത്തിൽ വരുന്നതിന് മുന്നേ കല്യാണം കഴിച്ചവരാ കാലം മാറി പെൺകുട്ടികളോ അതിനേക്കാളും മാറി ഇക്കാലത്ത് പെണ്ണ് കിട്ടാൻ പോകുമ്പോൾ പലതും നോക്കണം ഈ തലമുറയ്ക്ക് അതിന്റെ വിഷമം അറിയൂ അതേറ്റവും വീണ്ടും നിശബ്ദത ഡ്രൈവർ രമേശ് കേട്ടെ ആക്സിഡന്റിൽ ദേഷ്യം തീർക്കുന്നത് ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത് മുറുകേ ചവിട്ടി പിടിക്കുകയാണ് ഓഹോ അത് ശരി ആ പണിയൻ ആ രമണിക്കിട്ട് തട്ടിയത് അവിടെയാണല്ലേ കൊണ്ടത് ഇങ്ങനെയൊരു കുടുംബാസൂത്രൻ എന്റെ വീട്ടിൽ നടക്കുന്ന അപ്പോഴാണ് അറിയുന്നത് അങ്ങനെ വരട്ടെ രമേശ് കേട്ട അച്ഛൻ ചീത്ത പറയുന്ന ദിവസങ്ങൾ സാമ്പാറിൽ ഉപ്പൂടുന്ന ആ പ്രതിഭാസത്തിന്റെ പൊരുൾ ഇതായിരുന്നല്ലേ ഇതൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ ശരിയാക്കി തരാം വീടെ ഞാൻ മുറിയിൽ കയറി വാതിലടച്ചു മുഖപുസ്തകത്തിലെ സ്റ്റാറ്റസ് ഇട്ടു സ്വപ്നത്തിലെ രാജകുമാരിയെ നേരിൽ കണ്ടു എന്നിട്ട് ഗൂഗിൾ ഇമേജ് സെർച്ച് എടുത്തു നേരത്തെ എടുത്ത് ആദ്യയുടെ ഫോട്ടോ അവിടേക്ക് അപ്ലോഡ് ചെയ്തു ഹോ പാതി ആശ്വാസമായി സിമിലർ ഫോട്ടോകളൊന്നും ഗൂഗിളിനും തപ്പിയിട്ട് കണ്ടില്ല അപ്പോൾ അവരുടെ ഫോട്ടോകളൊന്നും വെബ്സൈറ്റുകൾ ഇല്ലെന്ന് ഉറപ്പിച്ചു ഇനി വല്ല വീഡിയോസ് ഇതുപോലെ നെറ്റിയുള്ള സിമിലർ വീഡിയോ സെർച്ച് ചെയ്യാൻ വകുപ്പില്ല ടെക്നോളജീനെയും പുരോഗമിക്കേണ്ടിയിരിക്കുന്നു ഉണ്ടാവില്ലെന്ന് സ്വയം വിശ്വസിപ്പിച്ചു ഇനിയാണ് അടുത്ത കടമ്പ് ഫേസ്ബുക്ക് ശുക്രമാമനെ മനസ്സിൽ ധ്യാനിച്ച് തുറന്നു പേര് ടൈപ്പ് ചെയ്തു ആതിരാമുരളി സെർച്ച് റിസൾട്ട് വന്നു ഏഹ് അതിലും ഗ്ലാമറുള്ള കുറെ ആതിരാമുരളിമാർ മനസ്സിൽ കോഴി കൂവി പിന്നെ നോക്കാം ഇപ്പം ഇതാ വലുത് അവരുടെ പ്രൊഫൈല് മുന്നൂറിന് താഴെ ഫ്രണ്ട്സ് ഫോട്ടോകൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആശ്വാസം വകതിരിവുള്ള കുട്ടിയാണ് ഒരു മ്യൂച്വൽ ഫ്രണ്ട് അരുൺ ദേവിയെ പെട്ട് എൻ്റെ ഫ്രണ്ട്സിന് ഈ കുറിപ്പിന് മാത്രമേ കണ്ടുള്ളൂ മ്യൂച്വൽ ഫ്രണ്ട് ആക്കാൻ വേറെ ആരാണെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നില്ല നെഞ്ചു പതിയെ പിടച്ചു തുടങ്ങി എടുത്ത് അരുണിനെ ഡയസ്റ്റ് ചെയ്തു അളിയാ അരുണ് ഞാനിന്നൊരിക്ക പെണ്ണുണ്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു പക്ഷേ ഫേസ്ബുക്കിൽ നോക്കി വന്ന ഈ മ്യൂച്വൽ ഫണ്ട് അതുകൊണ്ടപ്പോ ഏതാണാള് ഒരാതിരാമുരളി പേടിക്കണ്ട ഞാൻ ഫോട്ടോ റിക്വസ്റ്റ് അയച്ചാ അവളെ ആൾ മാറി ആക്സെപ്റ്റ് ചെയ്തു ഞാൻ കുറെ വളക്കാൻ നോക്കി മെസ്സേജിന് ഒരു മറിവുകളും തരുന്നില്ല നീ ധൈര്യമായിട്ട് കിട്ടിക്കോ നല്ല കുട്ടിയാകും അവനൊരു നന്ദിയും ട്രീറ്റും ഓഫർ ചെയ്ത് ഞാൻ ഫോൺ വെച്ച് ഈ പ്രൊഫൈൽ എനിക്കുള്ളതാണ് എനിക്കോ മാത്രം ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് പുറത്ത് വന്ന എല്ലാവരോടും ഇച്ചിരി നാണത്തോടെ പറഞ്ഞു അതേ ഉറപ്പിച്ചോളൂ കേട്ടോ എനിക്ക് എനിക്ക് സമ്മതമാണ് മീനത്തിൽ താലി കെട്ട് കല്യാണക്ക് രാവിലെ കഴിഞ്ഞു ഇപ്പം രാത്രി അല്ല ആദ്യ രാത്രി സിനിമാ സ്റ്റേജിൽ കസവ കൊണ്ട് മുല്ലപ്പൂവ് അണിഞ്ഞ കയ്യിൽ പാൽ ഗ്ലാസുമായി അവൾ മുറിയിലേക്ക് കടന്ന് വാതിലടച്ചു അവിടെ ജനനം തുറന്നിട്ട് നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ കയ്യിൽ കിങ്സ് പുകഞ്ഞു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ അവള് നോക്കിയൊന്ന് ചിരിച്ചു അവൾ മനസ്സിലായില്ലെന്ന ഭാവത്തിൽ മുഖത്തേക്ക് നോക്കി അല്ല പണ്ടൊക്കെ ഈ ആദ്യ രാത്രിയിലെ സ്ഥിരം കാഴ്ചയ സിഗരറ്റ് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെ കണ്ടിട്ട് മുറിയിലേക്ക് വരുന്ന ഭാര്യയുടെ കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടുന്ന രംഗം കുറച്ച് ചിരിച്ചതാ സേസ് പാൽ ഗ്ലാസ് വാങ്ങി പെട്ടെന്ന് അവൾ കൈനീട്ടി പറഞ്ഞു ആദ്യ രാത്രിയില്ലേ ആദ്യത്തെ അവരുടെ വാക്ക് ഏട്ടാ ഒരു പഫ് പഫ്താ ഞാൻ കിങ്സ് ഇതുവരെ വലിച്ചു നോക്കിയിട്ടില്ല സീസർ ഫിൽട്ടറെ വലിക്കാറ് പാല് ഗ്ലാസ് നിലത്തി വീണു കുപ്പിച്ചില്ലുകൾ സ്ലോ മോഷനിൽ ചിതറി ആ ശബ്ദം കേട്ട് വാതിലിന് പുറത്ത് നിന്ന് ചിരിയച്ചുകൾ ഉണ്ടായി ഒപ്പം മാരുടെയൊക്കെ അടക്കി പിടിച്ച പർച്ചരും ആ ഒരു പണ്ട് ഭയങ്കര ആക്രാന്ത